നെവിനാണിപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈവിൽ. നെവിൻ്റെ കഥയുടെ പേര് ഒന്ന് ഒന്നും പതിനൊന്ന്. ഇതൊരു ഭ്രാന്താലയത്തിൻ്റെ കഥയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ വാ കൊണ്ടുള്ള കുറേ മ്യൂസിക് സൗണ്ടുകൾ, കിളി കരയുന്നതും രാത്രിയിൽ പ്രേതം വരുമ്പോഴുള്ള ആ ഒരു സൗണ്ട് എഫക്ട്സുകൾ കംപ്ലീറ്റ് നെവിൻ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കഥ പറയാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ പതിനൊന്ന് ഭ്രാന്തന്മാരാണ് അവിടെ കിടക്കുന്നത്. അക്ബർ എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് വരുമ്പം അവിടെ സെല്ലിൽ എപ്പോൾ നോക്കിയാലും ഇവിടെ ഇങ്ങനെ സൈഡിലിങ്ങനെ ചരിഞ്ഞിങ്ങനെ അക്ബർ കിടക്കുന്ന കാണാം. കറക്റ്റായിട്ടും ആ ബിഗ് ബോസ് ഹൗസിലെ ബീൻ ബാഗിലാണ് അക്ബർ കിടക്കുന്ന, അത് അഭിനയിച്ച് കാണിക്കുകയാണ് നെവിൻ. അക്ബർ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പാട്ടോട് പാട്ട്, പാട്ടോട് പാട്ട്, പാട്ടല്ലാതെ വേറൊന്നും ഇദ്ദേഹത്തിന് വരത്തില്ല, വേറൊന്നും അറിയത്തില്ലെന്ന് പറയുന്നുണ്ട് നെവിന്. അക്ബർ ഏതോ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു മൈക്ക് കൊടുത്ത് സംസാരിക്കാനായിട്ട്, അപ്പോൾ അത് ഐസ്ക്രീമിൻ്റെ കോണാന്നും പറഞ്ഞിട്ട് കടിച്ച് അങ്ങനെ ഷോക്കടിച്ച് അന്ന് മുതലാണ് അക്ബറിന് ഭ്രാന്തായി പോയെന്ന് നെവിൻ പറയുന്നുണ്ട്. അയ്യോ, ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ കുഴയും, എന്തൊരു കഥയായത്. പിന്നെ അവിടെ ഒരു ഭ്രാന്തിയെ കൊണ്ടുവരുന്നുണ്ട്. ആ ഭ്രാന്തി ഒരു ശാലീന സുന്ദരിയായ ഭ്രാന്തിയാണ്. അവൾ പിന്നെ അവൾക്ക് ഭ്രാന്തുണ്ട്. പക്ഷേ അവൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ബാക്കിയുള്ളവരുടെ ഭ്രാന്തെല്ലാം കടുക്കുകയാണ്, മൂർച്ഛിക്കുകയാണ് ഉണ്ടാവുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവളുടെ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് അവൾക്ക് അവളോടൊരു ചെറിയ ഇഷ്ടം കൂടുതലായിട്ട് തോന്നുന്നു. അപ്പോഴത്തേക്കിന് അവിടെ ഒരു നായകൻ ബുള്ളറ്റിൽ വന്നിറങ്ങിയാണ്. എട്ടടി നീളമുള്ള ബാഹുബലി പോലുള്ള വെളുത്ത് തുടുത്ത സുന്ദരനായ ഒരു മനുഷ്യൻ വരുന്നു. ആ ബുള്ളറ്റ് വന്നിറങ്ങിയിട്ട് അപ്പോൾ ഇവളുടെ പ്ലാച്ചി എടുത്ത് ദൂരോട്ട് എറിയുന്നുണ്ട്. പ്ലാ അതൊക്കെ പറയുമ്പോൾ ഭയങ്കര ചിരിയാണ്, ചിരിക്കാനുള്ള സാധനമാണ് പിന്നെ നമ്മുടെ നെവിൻ ഇറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പ്ലാച്ചി എറിയുന്ന രംഗത്ത് ഊ ഊ എന്നും പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ അതിനെപ്പറ്റി ലാസ്റ്റ് നമ്മുടെ സാബു പറയുന്നുണ്ട്, ഈ പേരൊന്ന് മാറ്റിയാലെന്താ? ആ അപ്പം പ്ലാച്ചി എടുത്ത് എറിഞ്ഞ് കളഞ്ഞതിന് ശേഷം പിന്നെ അവൾ കരയാൻ തുടങ്ങി. അനുമോൾ കരയുന്ന ഇത്രയും അഭിനയിച്ച് കാണിക്കുകയാണ് നമ്മുടെ നെവിൻ. പാവ അങ്ങനെ എടുത്ത് എറിഞ്ഞ് കളഞ്ഞപ്പോഴത്തേന് അവളുടെ ഭ്രാന്ത് കുറച്ച് കുറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ ഇവളുമായിട്ട് പ്രണയത്തിലാവുന്നു. പിന്നെ പ്രണയത്തിലായി കഴിഞ്ഞിട്ട് പിന്നെ ആ പാവ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവർ ആ ഡോക്ടർ ഭ്രാന്തിനെ അങ്ങ് ഏറ്റെടുത്തിയത്, ഇനി അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങത്തേല്ലേ ഉള്ളൂ, ഈ ഭ്രാന്തിയല്ലേ കെട്ടിയിരിക്കുന്നതെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനമായപ്പോൾ സാബു ചോദിക്കുന്നുണ്ട്, ഈ പേര് നമുക്കൊന്ന് മാറ്റിയാലോ, ഊ ഊന്നാക്കുന്നത് എങ്ങനെയുണ്ട്, കൊള്ളാവോ, ആ ഒരു മ്യൂസിക് ഇട്ടിട്ടൊരു പേരാക്കിയാലോ എന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ ഒന്ന് ഒന്നിനകത്തേയും ആദ്യം കിടക്കുന്ന ഓ മാത്രം മതിയെന്ന് സാബു പറയുന്നുണ്ട്. എന്തായാലും നെവിൻ്റെ കഥ ഭയങ്കര ബഹുരസ കഥയാണ്. ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ കുഴയും.